ശരി, ഇനി അമ്മയാവാൻ പോണവരോട് എന്താ പറയാനുള്ളത്?
അമ്മയാവാൻ പോകുന്നവരോട്
ആദ്യം വിവാഹം കഴിക്കാൻ പറയണം.
ചേട്ടാ, ഇവൻ ചോദിക്കുക, എന്തിനാ അളിയാ വീട് കെട്ടി തൂക്കിട്ടേക്കണേന്ന്.
വീടി?
ആ, ഈ ഓണത്തമ്പിനെ അത്രയ്ക്ക് സെൻസാണ് അവന്.
ഓ ശരി, ഞാൻ വിചാരിച്ച കപ്പ കെട്ടി തൂക്കിയേക്കാം.
ലക്ഷ്മി നക്ഷത്രം, ഈ ലക്ഷ്മി നക്ഷത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാ പറയണേ.
Star Magic coke powered by വേറെ കുറെ പഴങ്ങൾ, വേറെ കുറെ കിഴങ്ങുകൾ.
ഈ ലക്ഷ്മി നക്ഷത്രം ഇത് പ്രഗ്നന്റ് ആണല്ലോ.
ലൈഫ് ഓഫ് ജോസ് കുട്ടിയില്ലേ, അഭിനയിക്കാൻ വേണ്ടി ഇവൻ വന്ന് ഞാൻ ഇവനോട് ചോദിച്ചു, ഏത് പടത്തിൽ അഭിനയിച്ചെന്ന്? ലൈഫ് ഓഫ് സോപ്പ് കുട്ടി.
96 ഒന്നാകട്ടെ.
സത്യത്തിൽ നിങ്ങൾ ആരാ?
ബംഗാനൂരിലുള്ള നിന്റെ അപ്പൂപ്പൻ.
മായാമോഹിനി എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഉള്ള അത് നിന്നങ്ങ് തകർക്കുവാണ് അങ്ങോട്ട് അഭിനയിച്ച്.
ചേട്ടാ, ചേട്ടന്റെ ദേപ്പുട്ടിൽ പോലും ഇത്ര തള്ളു കാണില്ല.
ഞാൻ ഒരു പറയുമ്പോ നീ എന്തിനാണ് ഈ വിഷയം ഉണ്ടാക്കുന്നത്?
വിഷയം ഉണ്ടാക്കണം.
കരിപ്പട്ടി എന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ല മരപ്പട്ടി എന്നൊന്നും പറഞ്ഞു.
പതഞ്ജലിനെ അമ്മാവനെ കാണിക്കാൻ പറഞ്ഞിട്ട് ജെട്ടിയിടാത്തവന്റെ ബാക്കിയാ ഞങ്ങളെ കാണിച്ചത്.
കവിത പാടാം, പക്ഷെ ഞാൻ ബിനുചേട്ടനെ കുറിച്ച് പാടൂല. ഞാൻ ഒന്നുമില്ലേലും ഞാൻ അങ്ങനെ കണ്ട ഒരാളാണ്.
തറവാടിത്തം.
ഞാൻ ഒരിക്കലും
എങ്ങനെ കണ്ടു?
അന്ന് മുതൽ കള്ളൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടി സ്വപ്ന.
ഞങ്ങൾക്കൊക്കെ എന്ത് സന്തോഷം പറയുമ്പോ കള്ളനൊക്കെ വീട്ടിൽ വരുമെന്ന്.
ചേട്ടാ, ചേട്ടന്റെ സിനിമയിൽ ചേട്ടന്റെ നായികയായിട്ട് അഭിനയിക്കാനുള്ള ക്വാളിറ്റി എന്തൊക്കെയാണ്?
നിന്റെ പോലെ വിവരമില്ലായിരിക്കണം.
അയ്യട മനമേ ശവമാണ് അമ്മാവാ. അയ്യട മനമേ ശവമാണ് അമ്മാവന്റെ തേങ്ങ.
എന്താനു?
ചേട്ടനൊരു പേരറിയാം, അറിയാം, അത് മനസ്സിൽ വെച്ചോട്ടാ.
കാരണം വേറൊന്നും വിളിക്കാതിരിക്കാനാ പേര്.
ഈ കരിപ്പെട്ടി ചാരായം മാറ്റാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുള്ളൂ.
അല്ല, കഞ്ചാവിനുണ്ടാക്കാം.
പാടാൻ അറിയാത്ത ഞങ്ങളുടെ ഒരു എളിയ പരിശ്രമമായിരുന്നു.
ഗംഭീരാണ്, നോണയായിട്ട് ഗംഭീരാണ്.
ശരിക്കും.
ശ്രീവിദ്യ.
ചേച്ചി, ഞാനേ പണ്ട് സ്കൂളിൽ പോകുമ്പോ 10ാം ക്ലാസ്സിൽ പോകുമ്പോ നമ്മൾ ഇതുപോലെ ചോറ്റുപാത്രത്തിൽ കൊണ്ടുപോയില്ലേ? അപ്പൊ വീട്ടിൽ കൃഷിയുണ്ട്. അപ്പം
ചോറിന്റെയാ. പക്ഷേ ഈ ഇത് കാണാനായിട്ട് ഞാൻ ഹൈ റേഞ്ചിൽ നിന്ന് വരും നമ്മുടെ പ്രോഗ്രാമുകൾ കാണാൻ. കാണാൻ ഇരിക്കാൻ മുട്ടിന് തേയ്മാനമുള്ളവനാണ്.
எங்க புள்ளைங்க எல்லாம் பயங்கரம், எங்களை பார்த்த தமன்னா மயங்கி ஓய்ந்துரும். உண்மைங்க.
തങ്കച്ചന്റെ യൂറോപ്യൻ എവിടെ വേണമെങ്കിലും കൊണ്ടുവന്ന് പ്ലാസ്റ്റിക്കിന്റെ കസാര തുളച്ചിട്ടുള്ള യൂറോപ്യൻ. അനു പറഞ്ഞ കേട്ടോ.
അയ്യോ, ആ പറയ്.
ഉണത്തുമ്പി കക്കയിട്ടതാന്ന് തങ്കച്ചന്.
ബിനു അടിമാലി. ഇവിടെ വരൂ ചേട്ടനെ ഞാൻ കത്തിക്കാൻ പോവാ ചേട്ടാ.
ഞാൻ എന്നാ ബീഡിയാണോ?